Pakistan is using civil airliners as a shield, knowing fully well that its attack on India would elicit a swift air defense response.
ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റൈവലറി പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം
എന്റെ രാജ്യം എന്റെ അഭിമാനമാണ്. അപ്പൊ എന്തായാലും എന്റെ രാജ്യം എന്നെ പോലുള്ള സിറ്റിസൺസിന് വേണ്ടി ഏറ്റവും നല്ല തീരുമാനമേ എടുക്കുകയുള്ളൂ. ആ.
നമസ്കാരം. അപ്പോ അങ്ങനെ ഇപ്പോ കുറച്ചു മുമ്പേ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ചുണ പെൺപുലികൾ വന്ന വാർത്താ സമ്മേളനം നടത്തി. അതിനകത്ത് ഇന്നലെ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചെറിയൊരു ബ്രീഫ് വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും അവർ പറഞ്ഞിട്ടില്ല, പലതും അവർ ഒളിച്ചു വെച്ച് പല മറയ്ക്കാനുള്ള പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ജനങ്ങൾ പാനിക് ആവും എന്നുകൊണ്ട് തന്നെ പലതും പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്തു. പക്ഷേ അതിനകത്ത് ഞെട്ടിക്കുന്ന ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ വലിയ ഞെട്ടലും ഉണ്ടായില്ല. കാരണം പാകിസ്ഥാനാണ്, ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യുമെന്നുള്ളതാണ്. പാകിസ്ഥാൻ ആണാണ്. ഇവിടെ കുറെ സെലിബ്രിറ്റികൾ, കുറെ സോകോൾഡ് സെലിബ്രിറ്റികൾ വന്ന് വലിയ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളെ പോലെ വന്നിരുന്നു പറഞ്ഞു, അയ്യോ യുദ്ധം തെറ്റല്ലേ, യുദ്ധം ചെയ്യാൻ പാടില്ല, പാവപ്പെട്ടവര് മരിക്കുന്നതല്ലേ, നമ്മളിവിടെ കുറെ പാവപ്പെട്ടവര് മരിച്ചു, അത് കുഴപ്പമില്ല, നമ്മൾ സമാധാനത്തിൽ പറഞ്ഞ് അങ്ങ് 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 റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ ബാക്കിലെ പറയാം. പക്ഷെ ഇവിടെ സംഭവിച്ചത് പാകിസ്ഥാൻ ആരാണ്, യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഈ പറയുന്ന രാജ്യം എന്താണ് എന്ന് തുറന്നു കാണിക്കുന്ന വളരെ എന്താ പറഞ്ഞ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തിയാണ് അവർ ഇന്നലെ കാണിച്ചത്. അതായത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഇന്നലെ 8:30 ആ സമയത്താണ് ഇന്ത്യക്കെതിരായിട്ട് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഇന്ത്യ അതിനെ എന്ത് ചെയ്തു, വളരെ കൃത്യമായിട്ട് അതിനെ നശിപ്പിച്ചു. അപ്പോ ഒരു രാജ്യത്തിനെതിരെ ഒരു ഡ്രോൺ ആക്രമണം അല്ലെങ്കിൽ ഒരു എയർ സ്ട്രൈക്കോ ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും, ഈ രാജ്യം തിരിച്ചടിക്കും. തിരിച്ചടിക്കുന്ന എങ്ങനെ, ഏറിക്കൂടി ഏത് വന്നാലും ഇന്ത്യ അടിച്ചിടും. ആ സമയത്ത് ഈ നാറി, ഈ കരുണയുടെ ഒരു ലെവലേശം പോലും ഇല്ലാത്ത, സ്വന്തം ജനങ്ങളോട് ഒരു തരി സ്നേഹമോ ഒന്നുമില്ലാത്ത ഈ നാറികൾ ചെയ്ത മറ്റൊന്നുമല്ല, യവന്മാരെ ആ സമയത്ത് അവന്മാരുടെ ഫൈറ്റർ ജെറ്റുകളെ എല്ലാം തറയിൽ ഇറക്കിയിട്ട് അവരുടെ സിവിലിയൻ പിന്നീട് പ്ലെയിനുകളെ എന്ത് ചെയ്തു എന്നറിയാം, ഈ പറയുന്ന പിന്നീട് എയറിലൂടെ പറത്തി വിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും അടി നടക്കുകയാണ്. ആ സമയത്താണ് ഇന്ത്യയിൽ നിന്ന് ഒരു പിന്നെ പ്ലെയിനും ടേക്ക് ഓഫ് ചെയ്യില്ല എന്ന് പറഞ്ഞൊരു വാർത്ത അരുൺകുമാർ എല്ലാം ട്രോളുന്നില്ലേ? പക്ഷെ അങ്ങനെ പറഞ്ഞ കറക്റ്റാണ്. ആ സമയത്ത് ഇന്ത്യ പറയുന്ന ഈ സമയത്ത് ഒരൊറ്റ പിന്നീട് ഈ പറഞ്ഞ സിവിലിയൻ പിന്നീട് പ്ലെയിനുകളോ ഇവിടെ നിന്ന് പറക്കാൻ പാടില്ല, എല്ലാം അടച്ചിട്ടോ എന്ന് പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഈ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് സിവിലിയൻസിനെ ഈ പറയുന്ന എയറിലോട്ട് കയറ്റി വിടാൻ ലാസ്റ്റ് അവർ മരിക്കേണ്ടതായിട്ട് വരത്തില്ലേ? അതുകൊണ്ടാണ് ഇന്ത്യ പ്രിക്കോഷൻ എടുത്തത്. പക്ഷെ പാകിസ്ഥാൻ അവിടെ ചെയ്തത് ഇവരെ ഒരു ഷീൽഡാക്കി. ഈ പറയുന്ന പാവപ്പെട്ട നിരപരാധികളായ എന്ത് ചെയ്തു, ഈ പറയുന്ന ജനങ്ങളെ അറിഞ്ഞുകൊണ്ടൊരു ഷീൽഡാക്കി, ഒരു കവചമാക്കി ഫ്രണ്ടിൽ വിട്ടു. ഒന്നുമല്ല, രണ്ടല്ല, നാലെണ്ണം, നാല് പിന്നെ വിമാനങ്ങളാണ് ആ സമയത്ത് പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് news 18 ഇന്നലെ ഞാൻ വളരെ ശ്രദ്ധിച്ചു, news 18 ഈ വാർത്ത ഉണ്ടായിരുന്നു. അതായത് നാല്, ഇപ്പോഴും അവരുടെ എയർഫോഴ്സിൽ ആ കൂടി നാല് പ്ലെയിനുകളേ ഉള്ളൂ. അത് നാലും പാസഞ്ചർ പ്ലെയിനുകളാണ്.
അത് അപ്പൊ അവർ തെറ്റിദ്ധരിച്ചു, ഈ പറയുന്ന മന്ത്രിമാരൊക്കെ ചിലപ്പോ ഇവിടുന്ന് ഉണ്ടയിട്ട് ഓടുന്നത് പേടിച്ച് മന്ത്രിമാരെന്ത് ചെയ്തു, അവരുടെ പിന്നീട് പേടിച്ച് ഓടിയതായിരിക്കാം എന്നൊക്കെ അവർ സംശയം പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അവരെ ഷീൽഡാക്കി വെച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ ആ വാർത്ത ഇവിടെ കൊടുക്കാൻ, നിങ്ങൾ കേട്ടു നോക്കണം കേട്ടോ.
Pakistan's irresponsible behavior again came to fore. Pakistan did not close its civil airspace despite it launching a failed unprovoked drone and missile attack on 7th May at 8:30 hours in the evening. Pakistan is using civil airliners as a shield, knowing fully well that its attack on India would elicit a swift air defense response. This is not safe for the unsuspecting civil airliners, including the international flights which were flying near IB between India and Pakistan. The screenshot we just showed and we shall share with you, it shows the data of the application Flight Radar 24 during a high air defense alert situation in the Punjab sector. As you have seen, the airspace on the Indian side is absolutely devoid of civil air traffic due to our declared closure. However, there are civil airlines flying the air route between Karachi and Lahore. Amongst the other civil aircraft that you can see, we have highlighted an aircraft which is Airbus 320 of Flynas Aviation, which was originated from Dammam at 1750 hours and landed later at Lahore at 2110 hours in the night. Indian Air Force demonstrated considerable restraint in its response, thus ensuring safety of international civil carriers.
കേട്ടോ, ഇത് പറഞ്ഞത് കേട്ടോ. 4 പേര്, ഒരു എയർബസ് ഉൾപ്പെടെ എന്ത് ചെയ്തു ആലോചിച്ച് നോക്ക്. ഇവന്മാര് ഇതാണ് പാകിസ്ഥാൻ. ഈ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് കുറെ എണ്ണം കിടന്ന് ജയ് വിളിക്കുന്നത്. അയ്യോ കുഞ്ഞു വാവകൾ, ഒന്നും അറിഞ്ഞുകൂടാത്ത വാവകൾ, നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന നിരപരാധികളെ കൊല്ലുന്നത്? ഇത് ഞാനൊരു നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കിടന്ന ആളാകാൻ വേണ്ടിയിട്ട് തലയിൽ ഈ പറയുന്ന ഒരു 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 വിവരത്തിന്റെ ഒരു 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 കണിക പോലും ഇല്ലാതെ വന്നിരുന്ന് കുറെ പോസ്റ്റുകൾ അടിച്ചിട്ട് റിയാസ് സലീമിനെ പോലുള്ള വിവരം കെട്ട നാറികൾ ഒക്കെ വന്നു നിന്നുകൊണ്ട് പറയുന്നത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കണം. ഈ നമ്മൾ ഇവിടെയൊക്കെ ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് എന്റെ വീട്ടിൽ ഇരുന്ന് സമാധാനത്തോടു കൂടി ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ സമാധാനത്തോടു കൂടി ഈ വീഡിയോ കാണുകയോ അല്ലെങ്കിൽ ദേഷ്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ തെറി വിളിക്കാനോ വന്നിരുന്ന് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം, ആ ഒരു പിന്നെ ഫ്രീഡം നമുക്ക് ഉണ്ടാക്കി തന്നത് എങ്ങനെയാണ്? ഈ പട്ടാളക്കാരാണ്. ഈ പട്ടാളക്കാർ എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് അവരുടെ ജീവൻ കൊടുത്ത് ആ നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് അത്. ഇങ്ങനെയൊക്കെ ഫൈറ്റ് ചെയ്ത് പലരുടെയും ജീവൻ ത്യജിച്ചുകൊണ്ട് കിട്ടിയ സ്വാതന്ത്ര്യമാണ്. അതല്ലാതിരുന്നെങ്കിൽ ആരെങ്കിലും വന്ന് അടിച്ചിട്ട് പോയിട്ട് നമ്മൾ അവിടെ ചെന്ന് അയ്യോ നമ്മൾ സമാധാനപ്രിയരാണ്, നിങ്ങൾ എത്രയോ പിന്നെ നിരപരാധികളെ കൊന്നു, നമ്മളൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് പാകിസ്ഥാനിലെ നിരപരാധികളെ കൊന്നില്ല പറഞ്ഞത്, അത് എന്തുകൊണ്ട് ഇവിടെ തന്നെ അവിടെ അവർ ഷീൽഡാണ്. അതായത് ഈ പറയുന്ന തീവ്രവാദികൾ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഈ നിരപരാധികളുടെ ഇടയിലാണ് യവന്മാരുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ.
അപ്പൊ അതും അവരെയും നിരപരാധികളെയും ഷീൽഡായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ സംഭവിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എല്ലാ ഫൈറ്റർ ജെറ്റുകളും താഴെ ഇറക്കിയിട്ട് ഈ നാലെണ്ണം ഈ സിവിലിയന്റെ ഈ പറയുന്ന വിമാനം മാത്രം പറത്തി. അതാ പക്ഷേ ഇന്ത്യ അടിച്ചിരുന്നെങ്കിലോ, അടിച്ച് ഈ ഒരു വിമാനം തകർന്നിരുന്നെങ്കിലോ, തകർന്നിരുന്നെങ്കിൽ എന്ത് പറയുന്നത് കണ്ടോ, നിരപരാധികളായ ഇത്രയും ഉള്ളത് 100-300 ഇത്രയും സിവിലിയൻസിനെ ഇന്ത്യ എന്ത് ചെയ്തു, മിസൈൽ ഇട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യ എഗെയിൻസ്റ്റ് ആക്കാം, ഇന്ത്യ കുറ്റക്കാരനാക്കി എന്ത് ചെയ്യാം, ഇന്ത്യ ബ്ലെയിം ചെയ്ത് അവിടെ ഇരുത്താം. അതിനുള്ള ഇതാ സംഭവമാണ് അവർ ചെയ്തത്. അപ്പൊ അവരുടെ ജനങ്ങളോട് ഇവർക്ക് എത്ര ഈ പറയുന്ന സ്നേഹമുണ്ടെന്ന് ആലോചിച്ചു. അവർക്ക് ജയിക്കണം, അതിന് പാവങ്ങളെ, പാവപ്പെട്ടവരെ, നിരപരാധികളെ ഫ്രണ്ടിൽ നിർത്തി കളിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഭീകരരെ ആക്രമിക്കുമ്പോൾ, ഭീകരരുടെ ഈ പറയുന്ന താവളങ്ങൾ നമ്മൾ തകർക്കുമ്പോൾ നിരപരാധികൾ കൊല്ലപ്പെടും. അതിന് പറഞ്ഞിട്ട് കാര്യമല്ല. നിരപരാധികൾ അവർ പറയാം, നിങ്ങളുടെ കാര്യം നിരപരാധികളെല്ലാം മാറ്റി നിർത്തിയിട്ട് പാവം സിവിലിയൻസിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ എന്താണ് ഈ പിന്നെ തീവ്രവാദികളെല്ലാം ഒരു സൈഡിൽ തമ്പിടിച്ച് താ, എനിക്ക് എന്നിട്ട് നമുക്ക് റിപ്പോർട്ട് താ, ഇന്നടുത്ത് നമ്മൾ ഇത്ര പേര് ഇരിപ്പുണ്ട്, നിങ്ങൾ അവിടെ മാത്രം ഇട്ടാൽ മതി എന്ന് പറയുക. എന്ത് വിവരക്കേടാണ് നിങ്ങൾ ഈ പറയുന്നത്, എന്ത് വിവരക്കേടാണ്. അപ്പൊ ഇതാണ് പാകിസ്ഥാൻ. ഇതിനൊക്കെ മറുപടി ഞാനിപ്പോ ആദ്യം നമ്മളെ ഒരു സോക്കോൾഡ് സെലിബ്രിറ്റി പറഞ്ഞൊരു സാധനം ഇവിടെ വെക്കാം കേട്ടോ, അതും കൂടെ നിങ്ങൾ കണ്ടോ, എന്തായാലും കാണയില്ലേ.
ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റൈവലറി പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ദുബായിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്, ഒരു ഡിസൈനർ, ഒരു പാകിസ്ഥാനി ലേഡിയാണ്. പക്ഷെ അവർ ഭയങ്കര സ്വീറ്റ്.
എനിക്ക് പാകിസ്ഥാനിൽ ഫ്രണ്ട് ഉണ്ട്, എനിക്ക് അവിടെ ഫ്രണ്ട് ഉണ്ട്, ഇവിടെ 10 പേര് അറ്റാക്ക് ചെയ്യുന്നത് എന്ത് തേങ്ങയടി നീ പറയണത്? എന്ത് തേങ്ങയാണ് നീ പറയണെന്ന് വല്ല അറിയാമോ? വല്ല ABCD കുറിച്ച് അറിയാമോ? ഒരു ABCD അറിഞ്ഞുകൂടാ? മനസ്സിലായോ? ഒരു കാര്യം ചെയ്യും, ഇതിപ്പോ ഇത് എവിടെ അപ്പൊ സഹോദരങ്ങളോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ആരെങ്കിലും മരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. എന്തായാലും എന്റെ അച്ഛനമ്മയും മരിച്ചു, ഇനി പാവങ്ങളെ കൊല്ലരുതേ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇവരെക്കാളെയൊക്കെ സോക്കോൾഡ് കുറെ അവരെക്കാളെയൊക്കെ കൊച്ചു പെണ്ണ് ഒരു മറുപടി കൊടുത്തു. അന്നേരം devananda എന്തോടാ കൊച്ചിന്റെ പേര്, പണ്ട് കുറെ വിമർശനങ്ങളൊക്കെ നേരിട്ടാണ്, ഭയങ്കര ചെറിയ വാക്കിൽ ചെറിയ വായിൽ വലിയ വർത്താനം എന്നൊക്കെ. പക്ഷെ ഇവള് വളരെ നീറ്റായിട്ട് എത്ര കൊച്ചായിക്കോട്ടെ വളരെ കൃത്യമായിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അതാദ്യം കേൾക്കുക.
പാക് യുദ്ധം നടക്കുകയാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്റെ രാജ്യം എന്റെ അഭിമാനമാണ്. അപ്പൊ എന്തായാലും എന്റെ രാജ്യം എന്നെ പോലുള്ള സിറ്റിസൺസിന് വേണ്ടി ഏറ്റവും നല്ല തീരുമാനമേ എടുക്കുകയുള്ളൂ. ആ തീരുമാനത്തിലാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
അതാണ് ആ കൊച്ചു കുട്ടിക്കറിയാം. ആ കൊച്ചു കുട്ടിയുടെ വിവേകം പോലും നിന്നെ പോലുള്ളവർക്ക് ഇല്ലാതെ പോയില്ലേ. എന്റെ രാജ്യം എന്റെ അഭിമാനമാണ്. ഒരു രാജ്യം ഒരു തീരുമാനം എടുക്കുമെങ്കിൽ അത് എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നു, ഇന്ത്യയുടെ ഗവൺമെന്റ് അല്ലെ, ഇന്ത്യ എന്താണ് തീരുമാനം അതിന്റെ കൂടെ നിൽക്കുന്നു. അതാണ്.
അതാണ് ആ ഒരു വിവേകം, ആ ഒരു ബുദ്ധി, ആ ഒരു ചെറിയ ഇതിങ്ങനെ. പിന്നെ എങ്ങനെ ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണല്ലോ. ഞാനിവിടെ വന്ന് പിന്നെ ഈ പറയുന്ന ഈ എന്താണ് പറയുന്നത്, കുറെ കുറെ നന്മ ഇങ്ങനെ ഒരു നന്മ മരം വിതറി കഴിഞ്ഞാൽ എനിക്ക് കുറെ എന്ത് പാവം മാൻപേടയാണ്, അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഈ പറയുന്ന മറ്റവരെ കൊല്ലുന്നത് ഇഷ്ടമില്ല, കുശുമ്പ് പറയുന്നത് ഇഷ്ടമല്ല, മറ്റതൊന്നും ഇഷ്ടമില്ല. അവരൊക്കെ സമാധാന പ്രിയ, മനസ്സിനകത്ത് അവരെ എന്താ പറയുക, മാടപ്രാവുകളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ബ്ലണ്ടറുകളാണ്. ഈ നാറുകളെ എല്ലാത്തിനെയും അടിച്ചിറക്കി അങ്ങോട്ട് വിടണം. സത്യം പറഞ്ഞാൽ ഇവർക്ക് വിവരമില്ലാതെ പറഞ്ഞു പോകുന്നതാണ്. ഇവർക്കൊക്കെ ഈ പറയുന്ന പാകിസ്ഥാനോട് പിന്നീട് കൂറുണ്ടോ അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഇവർക്ക് എന്ത് പറയുന്നത് മനസ്സിലായി. അത് നിരപരാധി അവിടെ എന്തിനു നിരപരാധി, ഇവിടെ 10 എണ്ണം കൊന്നു, അവിടെ 10 എണ്ണം കൊന്നു, അത് മോശമല്ലേ? പിന്നെ അല്ലാതെ നീ ഒരു സൊല്യൂഷൻ പറഞ്ഞു, താങ്കളൊരു സൊല്യൂഷൻ പറഞ്ഞു. അപ്പം കൈകെട്ടി ഇങ്ങനെ കൈകെട്ടി നോക്കി നിന്ന് നോക്കി നിന്നേനെ ഈ ലെവൽ എത്തിയത്. കുറെ കാലം കൈകെട്ടി നോക്കി നിന്നു. അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ നാറിയ രാജ്യവും എന്താണെന്ന് അവര് അവരുടെ പാവപ്പെട്ട സിവിലിയൻസിനെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? ഇന്ത്യ തുടക്കം മുതലേ അവരുടെ സ്കൂൾ തലങ്ങൾ തൊട്ട് ഇന്ത്യ എന്ന് പറഞ്ഞ ശത്രു രാജ്യമാണെന്നും ഹിന്ദു എന്ന് പറയുന്ന അവരുടെ ശത്രുവാണെന്നാണ് പഠിപ്പിക്കുന്നത്. അത് അവരുടെ ജനങ്ങളുടെ പ്രശ്നമല്ല, അവരുടെ പാഠപുസ്തകത്തിലുണ്ടെന്നേ ഇത്. അവരുടെ മൂന്നാം ക്ലാസ്സിലത്തെ പാഠപുസ്തകത്തിൽ തൊട്ട് ഇന്ത്യയെ വെറുക്കുക എന്നും ഇന്ത്യയെ കൊല്ലുന്നതാണ് അവർക്ക് മറ്റേ നന്മ കിട്ടുന്ന സ്വർഗത്തിൽ പോവാമെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന പാഠങ്ങളുണ്ട്. നിങ്ങൾ വിശ്വസിക്കൂ, ഉണ്ട്. അതാണ് അവരെ പഠിപ്പിച്ചു വിടുന്നത്. പിന്നെ അവരെന്ത് പഠിക്കും? നമ്മളെ കൊച്ചിലെ പഠിക്കുന്നതല്ലേ അവർ പഠിക്കും. പിന്നെ കുറെ ആൾക്കാർ കുറെ വളർന്നു കഴിഞ്ഞ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അവർക്ക് കുറെയൊക്കെ മനസ്സിലാവും. പക്ഷേ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ഇപ്പോഴേ യവന്മാർ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന വിഷം കുത്തിവെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് പാകിസ്ഥാൻ. സ്വന്തം ജനങ്ങളെ, സ്വന്തം നാട്ടുകാരെ തന്നെ ഷീൽഡാക്കി നിർത്തിക്കൊണ്ട് കളിക്കുന്ന ശിഖണ്ഡിയാണ് അവൻ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.